ആ അമ്മ എന്താ പരിപാടി ഇന്ന്?
ഇന്ന് നമുക്ക് പ്രഷർ ചീര പറയും.
ഏ പ്രഷർ ചീര പേര്?
ആ അങ്ങനെ പറയാം. പിന്നെ നമ്മളിവിടെ എന്താ പറയാ, എന്താ ചീരയുടെ പേര് ഇപ്പൊ ചോദിച്ചപ്പോ എനിക്കറിയില്ല.
ഒരു പച്ച കളർ എല്ലാവർക്കും അറിയണ്ടാവുമായിരിക്കും. ഈ എന്താ കറിവേപ്പിലയുടെ ഒക്കെ ഒരു പോലുള്ള ഒരു ചീര.
സാധാ ചീരയല്ല. ആ കറി, ആ അതെ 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 അങ്ങനത്തെ. പിന്നെ ഒന്നിപ്പോ ഈ പറഞ്ഞ പോലെ എല്ലാം നുറുക്കി കഴിഞ്ഞു.
ആ ആ
അപ്പൊ എന്താ വെച്ചാല് അതുകൊണ്ടൊരു കൂട്ടാനാണ് കേട്ടോ, ഒരു മുളകുഷ്യം പരിപ്പൊക്കെ ഇട്ടിട്ട് ഇതാ ഒക്കെ റെഡിയായി. ഇതൊക്കെ വെന്തു. പരിപ്പൊക്കെ ഇട്ട് നാളികേരം ഇനി അരച്ച് ചേർക്ക് വേണ്ടത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ടെന്ന്, അതാണ് എല്ലാവരെയും കാണിക്കാനുള്ളത്.
ഇവിടെ വേറെന്തോ ഒരു അതെന്താ?
ഇതൊക്കെ പിന്നെ എല്ലാവർക്കും ഒരു ഇത് അറിയണമാണല്ലോ. അപ്പൊ ഈ കൂട്ടാൻ എന്തായാലും വേറെ റെഡിയാക്കട്ടെ. എന്നിട്ട് അതിനനുസരിച്ച് നമുക്കേ അതെ കടായി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ കടായിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കയപ്പക്കേന്റെ എന്തോ സംഭവമാണല്ലോ.
അതെ, കായപ്പയ്ക്കയും കൊണ്ടുള്ളതാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിന് നിൽക്കാം. ഈ കായപ്പയ്ക്കയും കൊണ്ടുള്ള ഈ വിഭവം ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മതി.
കയപ്പയ്ക്ക masala roast, അതാണ് അതിന്റെ പേര്.
അതെ, അപ്പൊ നമ്മളെ ഈ കൂട്ടാനായി കൂട്ടാനായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വേഗാക്കാം.
കയപ്പയ്ക്കയുടെ വേഗം ആക്കിക്കോട്ടെ അമ്മേ.
എന്നിട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗം നോക്കണ്ടല്ലോ അമ്മു.
എനിക്ക് പിന്നെ ഇന്നലത്തെ ഗീ റൈസ് ഉണ്ട്, അത് ഞാനൊന്ന് സ്റ്റീം ചെയ്യും. എനിക്ക് അങ്ങനത്തെ ഇഷ്ടം. എന്താ ഒന്നും മിണ്ടാത്ത?
ഇന്ന് ചോറ് ഈ കൂട്ടാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് ചീരയുടെ നമ്മളെ മറ്റേ ആ അപ്പൊ എന്തായാലും ഇതായിട്ട് അത് റെഡി ആയി.
ഏ എന്നൊക്കെ രാത്രിക്ക് കുറച്ച് വെച്ചാൽ മതി ചോറ്.
നമുക്കിത് അവിടെ അടച്ചു വെക്കട്ടെ.
ഓക്കെ, അപ്പോഴത്തേക്കും നമുക്കിനി ഇതിനെന്തൊക്കെ സംഭവങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിയുണ്ട്, കടലപ്പരിപ്പുണ്ട്, സവോളയുണ്ട്. കയപ്പയ്ക്ക വട്ടത്തിൽ തന്നെ അരിയണം അമ്മേ.
ആ വട്ടത്തിൽ അരിയണം അമ്മു.
കയപ്പയ്ക്ക അങ്ങനെ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
നമുക്ക് വേഗം പണി നോക്കാം. എന്നിട്ട് വേണം ഉപ്പേരി വെക്കാൻ, പയർ വെക്കണം.
ഓക്കെ,
അപ്പൊ നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. കടാ അപ്പൊ നമ്മളെ കടായി ചൂടായിട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല എളുപ്പമാണ്. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടോ. നമ്മൾ ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, നീളത്തിൽ അരിഞ്ഞതാണേ. നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇനി നമുക്ക് ഉള്ളി മാറ്റാട്ടോ, അതൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഒരു ഇതൊക്കെ ആയി നമുക്ക് ഇതിലേക്ക് മാറ്റി വെക്കാം. ഇത് മാറ്റി വെച്ചിട്ടേ ബാക്കിയുള്ളതൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ, അതാണ് കേട്ടോ. ഈ ഇരുമ്പ് ചീഞ്ചട്ടിയിൽ തന്നെ ഉണ്ടാക്കുമ്പോഴേ നല്ലൊരു വിസ്ത വിസ്തരിച്ച് നമുക്ക് ഇളക്കാനും എന്തായാലും നല്ലൊരു ഉപകാരത്തിൽപ്പെട്ടു ഈ ചീനച്ചട്ടി.
അതെ, യാ
ഇനി അടുത്ത് നമുക്ക് കടലപ്പരിപ്പിടാം. ഇത് മുഴുവൻ വേണ്ട, അതിൻ്റെ പകുതി മതി കേട്ടോ.
ആ അത് മതി. ഇനി അടുത്തത് കുറച്ച് മല്ലി ഇടാം. നമ്മളിനി സാധാ രണ്ട് വറ്റൽമുളക്, പിന്നെ അതാ അഞ്ചാറ് കാശ്മീരി മുളകാണ് കേട്ടോ. അധികം എരിവൊന്നും ഉണ്ടാവില്ലല്ലോ അത്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഇത് നല്ലോണം ഒന്ന് മൂക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ കുറച്ച് സിമ്മിന്ന് മാറ്റി നല്ലോണം ആവട്ടെ. അപ്പം ഇനി കുറച്ച് ജീരകം കൂടി ഇടേ, കുറച്ച് ഉലുവയും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, എന്നാലേ ശരിക്കും ഇങ്ങോട്ട് വറവ് റെഡിയായി കിട്ടുള്ളൂ.
ഇതൊന്ന് മൂക്കണം അമ്മേ, കളർ വ്യത്യാസം വരണോ?
അത് നല്ല മൂക്കണം പോന്ന് കളറൊരു മാറ്റം വരാണ്ട്.
ആ
ജീരകത്തിൻ്റെയൊക്കെ വാസന അല്ലേ വറക്കുമ്പോഴേ.
അതെ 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 അതെ.
കയ്പ്പയ്ക്ക പല മോഡലുണ്ടാക്കാം ശരിക്കും. നമ്മൾ അന്നൊന്ന്
ചിലർക്ക് കയ്പ്പയ്ക്ക എന്ന് കേൾക്കുമ്പോഴേ കഴിക്കില്ല. പക്ഷെ ഇങ്ങനെ masala റോസ്റ്റൊക്കെ വെച്ചാൽ
ആ അതെ അതെ നല്ല ടേസ്റ്റാ. കയ്പ്പയ്ക്ക തോന്നുകയില്ല. അപ്പം നമ്മളങ്ങനെ കയ്പ്പയ്ക്ക പുളിങ്കറി ഉണ്ടാക്കുമ്പോൾ കയ്പേ ഇല്ലല്ലോ.
ആ അതെ. ആ അതെ.
ആ പുളിയിൽ പുളിവെള്ളത്തിൽ കയ്പ്പയ്ക്ക വെന്തിട്ടുള്ളതുകൊണ്ട് തീരെ പുളി തോന്നില്ല, അല്ല കയ്പ്പ് തോന്നില്ല, പുളി തോന്നില്ല എന്നായി പോയി പറഞ്ഞു.
ആ ആ അയ്യോമ്മേ, ഇല്ല അല്ലേ? ഒന്ന് ചോക്കണം അല്ലേ?
ഒന്നും കൂടി ആവണ്ട്,
ഇനി ഇരുന്നാവോ? ഇരിക്കണ്ടല്ലോ അല്ലേ?
ഇരിക്കേണ്ട, നമുക്ക് കോരി എടുക്കാം.
ആ
അപ്പം ഇനി നമുക്ക് ഇത് വാങ്ങാം കേട്ടോ, ഇതിലേക്ക് തന്നെ വാങ്ങാം.
ഒന്ന് മൂത്തൂല്ലേ?
ആ ഒരു ഇതൊക്കെ ആയി, ഇത്ര മതിയായത്,
നന്നായിട്ട് മൂത്തിരിക്കണോ മാളു?
ഇത്ര മതിയായത്. അപ്പം നമുക്ക് ഇതിലേക്കൊക്കെ മാറ്റി വെക്കാം.
ആ
ഇതാ ഈ രീതിയിൽ മതിയേ, അല്ലാതെ ആയി കഴിഞ്ഞാലേ ടേസ്റ്റ് മാറും. അതിൽ കുറച്ച് പുളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം മിക്സിയുടെ ജാറിൽ. എന്നിട്ട് കാണിക്കാം കേട്ടോ. കയ്പ്പയ്ക്ക അതങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ. ഒക്കെ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വട്ടത്തിൽ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. രണ്ട് പ്രാവശ്യം roast ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യത്തേക്ക് ആക്കിയില്ല കേട്ടോ, ഒന്നിച്ചങ്ങോട്ട് ആക്കി. അധികമൊന്നും ഇല്ലല്ലോ, രണ്ട് പ്രാവശ്യം വെറുതെ സമയം പോകണ്ടല്ലോ. അപ്പോൾ വേഗം റെഡിയാക്കി. ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ് മുറിച്ച് കാണുമ്പോഴത്തെ നല്ലൊരു ഭംഗിയില്ലേ അമ്മു.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കാം.
ഇപ്പം നമ്മളെ കയ്പ്പയ്ക്കൊക്കെ റോസ്റ്റായി വന്നു. ഇതാ നമ്മൾ അരച്ച് വെച്ച മസാലയാണ്. ഇതിൽ കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു ചമ്മന്തി എന്ന് തന്നെ പറയാം, മല്ലിയൊക്കെ ചേർത്തോണ്ട് നല്ല ടേസ്റ്റ്. അപ്പം നമ്മളെന്ത് ചെയ്തു, masala ഇതിലേക്ക് ഇത്ര മതിയല്ലോ. അപ്പോൾ കുറച്ച് അരച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പുളിയില്ലാത്ത കൂട്ടാനാണേ, അപ്പം അതിനാ ചമ്മന്തിയും കൂട്ടാം. അപ്പം നമ്മൾ കുറച്ച് കഴുകി മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ അതിൽ ചേർത്ത് കൊടുക്കണ്ടേ. നല്ലോണം ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടെ ഒഴിക്കാം, നല്ലോണം ഇളക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം റെഡിയായി. നല്ലോണം ഇളക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം.
നമ്മൾ കയ്പ്പയ്ക്ക masala റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. അതാണ് പറയാനുള്ളത്. അപ്പം എന്താ പറയുക, കൂട്ടാനില്ലെങ്കിലും ഈ masala കയ്പ്പയ്ക്ക masala മാത്രം മതി ഊണ് കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മളെ masala കയ്പ്പയ്ക്ക masala റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും ബൈ.